നമസ്കാരം. ഇന്നത്തെ വാർത്തകളുമായി Shaji Kadakkal. ഇന്ന് ഡിസംബർ 20, വെള്ളി, 2024. വാർത്തകളിലേക്ക്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബി.ആർ. അംബേദ്കറെ അപമാനിച്ചെന്ന് ആരോപിച്ച് പ്രതിപക്ഷം നടത്തിയ പ്രതിഷേധങ്ങൾക്കിടെയുണ്ടായ സംഘർഷത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത് ദില്ലി പോലീസ്. ഗുജറാത്ത് എംപി ഹേമങ് ജോഷി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. നിയമോപദേശം തേടിയ ശേഷമാണ് പോലീസ് നടപടി. അംബേദ്കർ വിവാദത്തിലുണ്ടായ സംഘർഷങ്ങൾക്കിടെ പരിക്കേറ്റ രണ്ട് ബിജെപി എംപിമാരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. രാഹുൽ ഗാന്ധി തള്ളിയതാണെന്നാണ് ബിജെപിയുടെ ആരോപണം. ബിജെപി എംപിമാർ തള്ളിയതിനെ തുടർന്ന് തനിക്കും പരിക്കേറ്റെന്ന് ആരോപിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയും രംഗത്തെത്തിയിരുന്നു. പരിക്കേറ്റെന്ന് ബിജെപി പറയുന്ന എംപിമാരായ മുകേഷ് രജ്പുതിനെയും പ്രതാപ് സാരംഗിനെയും ഡൽഹി റാം മനോഹർ ലോഹ്യ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. അതിനിടയിൽ രാഹുൽ ഗാന്ധി മോശമായി പെരുമാറിയെന്നാരോപിച്ച് ബിജെപിയുടെ നാഗാലാൻഡിൽ നിന്നുള്ള വനിതാ എംപി ഫോങ്നോർ കൊനാക്കും രംഗത്തെത്തിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇന്നലെ രാവിലെ അംബേദ്കർ പ്രതിമയ്ക്ക് മുന്നിൽ നിന്ന് മഗർദോറിലേക്ക് മാർച്ച് ആരംഭിച്ചത്. ഇതേസമയം മഗർദോറിൽ അംബേദ്കറെ നെഹ്റു വഞ്ചിച്ചെന്ന മുദ്രാവാക്യവുമായി ഭരണപക്ഷത്തെത്തി. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ എംപിമാർ മാർച്ചുമായി ഭരണപക്ഷത്തിന്റെ ഇടയിലേക്ക് ഇരച്ചു കയറിയതോടെ ഉന്തും തള്ളുമായി. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം എംപിമാർ പാർലമെന്റിലേക്ക് കയറാൻ ശ്രമിച്ചതോടെ സംഘർഷം വർദ്ധിച്ചു. കോൺഗ്രസ് എംപിമാരുടെ സമാധാനപരമായ പ്രതിഷേധം ബിജെപി തടയാൻ ശ്രമിച്ചാണ് സംഘർഷത്തിനിടയാക്കിയെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ബിജെപി എംപിമാർ വടികളുമായിട്ടാണ് തങ്ങളെ തടഞ്ഞതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. അംബേദ്കറെക്കുറിച്ചുള്ള പരാമർശത്തിൽ നിന്നും അദാനി വിഷയത്തിൽ നിന്നും ആളുകളുടെ ശ്രദ്ധ തിരിക്കുന്നതിനാണ് ബിജെപി ഇത്തരത്തിലുള്ള സംഘർഷം സൃഷ്ടിച്ചതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. പാർലമെന്റ് കവാടങ്ങളിൽ പ്രതിഷേധങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി സ്പീക്കർ. അംബേദ്കർ വിവാദത്തിൽ അമിത്ഷായ്ക്കെതിരായ പ്രതിഷേധത്തിനിടെ സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിലാണ് സ്പീക്കർ ഓം ബിർളയുടെ കടുത്ത നടപടി. പ്രവേശന കവാടങ്ങളിൽ തടസ്സമുണ്ടാക്കുകയോ പ്രതിഷേധ പരിപാടികൾ നടത്തുകയോ ചെയ്യരുതെന്നും സ്പീക്കർ എംപിമാർക്ക് കർശന നിർദ്ദേശവും നൽകി. അദാനി, അംബേദ്കർ വിഷയങ്ങളിൽ പ്രക്ഷുബ്ധമായ പാർലമെന്റ് ശീതകാല സമ്മേളനം ഇന്ന് അവസാനിക്കും. അതേസമയം അംബേദ്കർ വിവാദത്തിൽ ഇരുസഭകളിലും ഇന്ന് പ്രതിഷേധം ശക്തമാക്കാനായിരിക്കും പ്രതിപക്ഷത്തിന്റെ തീരുമാനം. എന്നാൽ രാഹുൽ ഗാന്ധിക്കെതിരെ വനിതാ എംപി അടക്കം നൽകിയ പരാതിയിൽ നടപടികൾ ശക്തമാക്കാനാണ് ബിജെപിയുടെ നീക്കം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസംഗം വീഡിയോ ക്ലിപ്പുകൾ പങ്കുവച്ചതിന് കോൺഗ്രസ് പാർട്ടിക്കും ചില പാർട്ടി നേതാക്കൾക്കും സാമൂഹ്യ മാധ്യമമായ എക്സ് നോട്ടീസ് അയച്ചു. പോസ്റ്റുകൾ നീക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സൈബർ ക്രൈം കോർഡിനേഷൻ സെന്ററിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്നുള്ള നടപടിയെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. വീഡിയോ ക്ലിപ്പുകൾ പങ്കുവച്ചത് രാജ്യത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും കോൺഗ്രസ് നേതാക്കൾക്ക് എക്സ് അയച്ച നോട്ടീസിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് എസ്എഫ്ഐഒ അന്വേഷണത്തിലെ പുതിയ സംഭവവികാസങ്ങൾ പ്രതികരണവുമായി മാത്യു കുഴൽനാടൻ എംഎൽഎ. എക്സാലോജിക് കമ്പനിക്ക് കോടികൾ നൽകിയത് ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണെന്നാണ് എസ്എഫ്ഐഒയ്ക്ക് വേണ്ടി ഹാജരായ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ ഡൽഹി ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ ആ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മിനും ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ആശുപത്രി മാലിന്യം തമിഴ്നാട്ടിൽ തള്ളിയ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. മാലിന്യം തമിഴ്നാട്ടിലെത്തിച്ച തിരുനെൽവേലി സ്വദേശികളായ ഏജന്റുമാരാണ് അറസ്റ്റിലായത്. തമിഴ്നാട്ടിൽ തള്ളിയ മാലിന്യം തിരിച്ചു കൊണ്ടുപോകണമെന്ന് ദേശീയ ഹരിത ട്രൈബ്യൂണൽ കേരളത്തോട് നിലപാട് കടുപ്പിച്ചു. തമിഴ്നാടിന്റെ സഹകരണത്തോടെ അംഗീകൃത പ്ലാന്റിൽ മാലിന്യം എത്തിച്ച് സംസ്കരിക്കണമെന്നും 3 ദിവസത്തിനകം നടപടി പൂർത്തിയാക്കണമെന്നുമാണ് ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ നിർദ്ദേശം. വയനാട്ടിൽ ഓട്ടോറിക്ഷയിൽ ആദിവാസി സ്ത്രീയുടെ മൃതദേഹം കൊണ്ടുപോയ സംഭവത്തിൽ വീണ്ടും നടപടി. മാനന്തവാടി ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ നൌഷാദിനെ സസ്പെൻഡ് ചെയ്തു. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർക്ക് വീഴ്ച പറ്റിയെന്ന് ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസർ റിപ്പോർട്ട് നൽകി. മൃതദേഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയത് വകുപ്പിനും സർക്കാരിനും അവമതിപ്പുണ്ടാക്കിയെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ വിശദമായ റിപ്പോർട്ട് ഒരാഴ്ചക്കുള്ളിൽ ലഭ്യമാക്കാനാണ് മാനന്തവാടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസർ കമ്മീഷൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വയനാട്ടിലെ ബിജെപി മുൻ ജില്ലാ പ്രസിഡന്റ് കെ പി മധു കോൺഗ്രസിൽ ചേർന്നു. ദീർഘകാലമായി ബിജെപിയിൽ നിന്ന് നേരിട്ട അവഗണനയെ തുടർന്നാണ് താൻ കോൺഗ്രസിലേക്ക് വന്നതെന്ന് കെ പി മധു പറഞ്ഞു. കൽപ്പറ്റയിലെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ T Siddique MLA, C Balakrishnan MLA, മുൻ മന്ത്രി പി കെ ജയലക്ഷ്മി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കെ പി മധു കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചത്. വയനാട് ദുരന്ത പ്രദേശത്ത് വൈദ്യുതി എത്തിച്ച വകയിൽ 9 കോടി രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കൈപ്പറ്റിയെന്ന ആരോപണം തെറ്റെന്ന് കെഎസ്ഇബി. പൊതുമേഖലാ സ്ഥാപനത്തിനെതിരെ തികച്ചും അവാസ്തവവും നികൃഷ്ടവുമായ പ്രചരണങ്ങളാണ് ചില വ്യക്തികൾ നടത്തുന്നതെന്നും കെഎസ്ഇബി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ചോദ്യപേപ്പർ ഒരിക്കലും പോലും ചോർത്തിയിട്ടില്ലെന്ന് എംഎസ് സൊല്യൂഷന്റെ സിഎംഒ ഷുഹൈബ്. ചോദ്യങ്ങൾ പ്രവചിക്കുകയാണ് ചെയ്യുന്നതെന്നും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും ചോദ്യങ്ങൾ പ്രവചിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. എസ്എൽസി കെമിസ്ട്രി പരീക്ഷയിൽ താൻ പ്രവചിച്ച നാല് ചോദ്യങ്ങൾ മാത്രമാണ് വന്നതെന്നും ഷുഹൈബ് പ്രതികരിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. ക്രിസ്മസ് പ്രമാണിച്ച് 62 ലക്ഷത്തോളം പേർക്കാണ് 1600 രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക പെൻഷൻകാർക്ക് കിട്ടിത്തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ക്ഷീര കർഷകർക്ക് 15 രൂപ അധിക പാൽവിലയും 200 രൂപ കാലിത്തീറ്റ സബ്സിഡിയും പ്രഖ്യാപിച്ചു. നവംബർ മാസത്തിൽ ക്ഷീരസഹകരണ സംഘങ്ങളിൽ നിന്ന് സംഭരിച്ച പാലിന് ലിറ്ററൊന്നിന് 15 രൂപ അധിക പാൽവില പ്രഖ്യാപിച്ചത്. യൂണിയന്റെ 38-ാമത് വാർഷിക പൊതുയോഗത്തിലാണ് ചെയർമാൻ മണി വിശ്വനാഥ് ഈ പ്രഖ്യാപനം നടത്തിയത്. കണ്ണൂർ സർവകലാശാലയുടെ ഡിഗ്രി രണ്ടാം സെമസ്റ്റർ പരീക്ഷാ ഫലം ചോർന്നുവെന്നു ആരോപണം. കെഎസ്യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസിന്റേതാണ് ഈ ആരോപണം. രണ്ടാം സെമസ്റ്റർ പരീക്ഷാഫലം വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രിമാരുടെ നീക്കത്തിന്റെ സാധ്യത വീണ്ടും മങ്ങിയതോടെ സംസ്ഥാന എൻസിപി നേതൃത്വം കടുത്ത അമർഷത്തിൽ. അധ്യക്ഷസ്ഥാനം ഒഴിയാമെന്ന് പി സി ചാക്കോ നേതാക്കളെ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ അനിഷ്ടം തുടരുമ്പോൾ തോമസ് കെ തോമസിന് മന്ത്രിയാകാൻ കഴിയില്ലെന്ന് എ കെ ശശീന്ദ്രനും വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട 50 കേസുകൾ രജിസ്റ്റർ ചെയ്തെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. നാല് കേസുകൾ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചെന്നും കോടതിയെ അറിയിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ നിയമിക്കുന്ന നോഡൽ ഓഫീസർമാർ സിനിമാ മേഖലയിലെ ചൂഷണങ്ങൾക്കെതിരായ പരാതികളും സ്വീകരിക്കണമെന്ന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു.
മുനമ്പത്ത് വഖഫ് ഭൂമിയല്ലെന്നും തങ്ങൾക്ക് ഇഷ്ടദാനം കിട്ടിയ ഭൂമിയാണെന്നും ആയതിനാൽ ഭൂമി വിൽക്കാൻ തങ്ങൾക്ക് അവകാശമുണ്ടെന്നും ഫാറൂഖ് കോളേജ്. മുനമ്പം ഭൂമി തർക്ക വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ ഹിയറിംഗ് അടുത്ത മാസം ആരംഭിക്കാനിരിക്കെയാണ് കമ്മീഷന് മുമ്പാകെ ഫാറൂഖ് കോളേജ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്വകാര്യ വാഹനങ്ങൾ മറ്റുള്ള വ്യക്തികളുടെ ഉപയോഗത്തിലേക്കായി പണമോ പ്രതിഫലമോ വാങ്ങി സ്ഥിരമായി വാടകയ്ക്ക് നൽകുന്നത് മോട്ടോർ വാഹന നിയമപ്രകാരം ശിക്ഷാർഹമാണെന്ന് മോട്ടോർ വാഹന വകുപ്പ്. അനധികൃതമായി വാടകയ്ക്ക് നൽകുന്ന സ്വകാര്യ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുന്നതുൾപ്പെടെയുള്ള നിയമ നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കുമെന്നും ട്രാൻസ്പോർട്ട് കമ്മീഷൻ അറിയിച്ചു. 7 ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന 29 രാജ്യാന്തര ചലച്ചിത്രമേള ഇന്ന് സമാപിക്കും. സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 6-ന് നടക്കുന്ന പരിപാടിയിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനാകും. സംവിധായക പായൽ കപാഡിയയ്ക്കുള്ള Spirit of the Cinema Award, സുവർണ ചകോരം, രജത ചകോരം തുടങ്ങിയ പുരസ്കാരങ്ങൾ മുഖ്യമന്ത്രി സമ്മാനിക്കും. പയ്യമ്പള്ളി ചെമ്മാട് ഉന്നതിയിലുള്ള മാതന്നെ കുടൽക്കടവിന് സമീപം റോഡിൽ വലിച്ചെറിഞ്ഞ സംഭവത്തിൽ പ്രതികൾക്കെതിരെ നിലവിൽ ചാർത്തിയിരിക്കുന്ന കുറ്റങ്ങൾ ദുർബലമെന്ന് ആദിവാസി ഗോത്രസഭാ സംസ്ഥാന കൺവീനർ എം ഗീതാനന്ദൻ. ബോധപൂർവമല്ലാത്ത നരഹത്യ ചെയ്യാൻ മുതിർന്നു എന്ന കുറ്റത്തിന് 3 വർഷം മാത്രം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് മാത്രമാണെന്നും ഗീതാനന്ദൻ കൽപ്പറ്റയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കൊച്ചി മെട്രോയുടെ കാക്കനാട് ഭാഗത്തെ നിർമ്മാണത്തിനിടെ നടന്ന അപകടത്തിൽ തൊഴിലാളിക്ക് ദാരുണാന്ത്യം. ആലുവ സ്വദേശിയായ അഹമ്മദ് നൂർ എന്ന 28-കാരനാണ് കൊല്ലപ്പെട്ടത്. മണ്ണ് കൊണ്ടുവന്ന ടിപ്പർ ലോറിക്കും മണ്ണ് മാന്തിയ യന്ത്രത്തിനിടയിൽപ്പെട്ടായിരുന്നു മരണം. ഇന്നലെ വൈകിട്ട് 3:30-യോടെയാണ് അപകടം ഉണ്ടായത്. മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്താൻ രമേശ് ചെന്നിത്തല ക്ഷണിച്ചത് NSS. 8 വർഷമായി NSSും ചെന്നിത്തലയും തമ്മിൽ അകൽച്ചയിലായിരുന്നു. NSS general സെക്രട്ടറിയുടെ താക്കോൽ സ്ഥാന പരാമർശവും ചെന്നിത്തല അത് തള്ളിപ്പറഞ്ഞതുമായിരുന്നു അകൽച്ചയ്ക്ക് കാരണം. തോട്ടപ്പുഴശ്ശേരിയിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായ അവിശ്വാസത്തിൽ വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്ത 4 പഞ്ചായത്ത് അംഗങ്ങളെ ഒരു വർഷത്തേക്ക് കൂടി പാർട്ടിയിൽ നിന്ന് CPM suspend ചെയ്തു. അങ്കമാലി അർബൻ സഹകരണ സംഘം തട്ടിപ്പ് കേസിൽ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ 3 പേർ അറസ്റ്റിൽ. രാജപ്പൻ നായർ, PV Paulose, Mary Antony എന്നിവരെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത്. ഇവരെ അങ്കമാലി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. രാജപ്പൻ നായർ മുൻ പ്രസിഡന്റും PV പൗലോസ് വൈസ് പ്രസിഡന്റുമായിരുന്നു. വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അർജുനോട് കോടതിയിൽ ഹാജരാകാൻ ഉത്തരവിട്ട് ഹൈക്കോടതി. 10 ദിവസത്തിനകം കട്ടപ്പന പോക്സോ കോടതിയിൽ ഹാജരാകണമെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഹാജരായാലും ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിക്കാനും കോടതി നിർദ്ദേശിച്ചു. ശബരിമല നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ശരീരത്തിലൂടെ ബസ് കയറിറങ്ങി ഉറങ്ങിക്കിടന്ന അയ്യപ്പഭക്തന് ദാരുണാന്ത്യം. തമിഴ്നാട് തിരുവള്ളൂർ പുന്നപ്പാക്കം ചെങ്കൽ സ്വദേശി ഗോപിനാഥാണ് മരിച്ചത്. വാഹനം പിന്നോട്ടെടുത്തപ്പോഴാണ് അപകടം ഉണ്ടായത്. എറണാകുളം വെണ്ണിലയിൽ മകൻ അമ്മയുടെ മൃതദേഹം കുഴിച്ചിട്ട സംഭവത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായില്ലെന്നും അതുകൊണ്ട് തന്നെ കസ്റ്റഡിയിലെടുത്ത മകനെ തൽക്കാലം വിട്ടയക്കുമെന്നും പാലാരിവട്ടം പോലീസ് അറിയിച്ചു. എറണാകുളം കോതമംഗലത്ത് 6 വയസ്സുകാരി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകം. പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത് രണ്ടാനമ്മയെന്നും പോലീസ് അറിയിച്ചു. ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ രണ്ടാനമ്മ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിന്റെ വെളിപ്പെടുത്തൽ. കുട്ടിയുടെ അച്ഛന് കുറ്റകൃത്യത്തിൽ പങ്കുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഉത്തർപ്രദേശ് സ്വദേശികളായ ഇവർ കഴിഞ്ഞ 10 വർഷമായി കോതമംഗലത്താണ് താമസം.
അംബേദ്കറെ കുറിച്ചുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വിവാദ പരാമർശത്തിൽ പ്രതികരണവുമായി മക്കൾ നീതി മയ്യം നേതാവും നടനുമായ കമൽഹാസൻ. ആധുനിക ഇന്ത്യ കെട്ടിപ്പടുത്തതിന് പിന്നിൽ അംബേദ്കറിന്റെ ആശയങ്ങളാണെന്നും അംബേദ്കറിന്റെ കാഴ്ചപ്പാടിൽ വിശ്വസിക്കുന്നവർ ആ മഹാന്റെ പൈതൃകത്തെ കളങ്കപ്പെടുത്താൻ അനുവദിക്കില്ലെന്നും കമൽഹാസൻ പറഞ്ഞു. തമിഴ്നാട്ടിലെ സേലത്തിനടുത്ത് മൊട്ടൂരിലെ താപവൈദ്യുത നിലയത്തിൽ വൻ തീപിടുത്തം. അപകടത്തിൽ രണ്ട് കരാർ തൊഴിലാളികൾ മരിച്ചതായി വിവരം. മഹാകുംഭമേളയിൽ പോലീസ് ഉദ്യോഗസ്ഥർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ നേരിടാൻ മൊബൈൽ ആപ്പ് സജ്ജമാകുന്നു. വിശദമായ റൂട്ടുകൾ, പ്രധാന ലാൻഡ്മാർക്കുകൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മൊബൈൽ നമ്പർ പോലെയുള്ള വിശദാംശങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള സമഗ്രമായ വിവരങ്ങൾ ഈ ആപ്പിൽ ഉണ്ടാകും. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.